നമസ്കാരം, എല്ലാവർക്കും Amaan Properties പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും ചെയ്യലുണ്ടായില്ല. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിളിച്ചു ചോദിച്ചു എന്തുകൊണ്ടാണ് വീഡിയോ ഒന്നും വന്നില്ലല്ലോ എന്ന്. നമ്മൾ കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ വന്ന് നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ കാക്കനാടിന് തൊട്ടടുത്ത് പുക്കാട്ടുപടിക്ക് ഒമ്പത് സെൻറ്റ് സ്ഥലത്ത് അതിമനോഹരമായ മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഒരു മനോഹരമായ ഒരു വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ മൊത്തം ഒന്ന് കണ്ടിട്ട് വരാം. അതിനു മുമ്പ് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. നല്ല വീതി കൂടിയ റോഡാണ് കേട്ടോ. അതായത് അഞ്ച് അഞ്ചര മീറ്ററോളം വീതിയുള്ള റോഡാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മതിൽ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെയൊക്കെ നല്ല ഗ്ലാഡി സ്റ്റോണുകൾ കൊടുത്ത് അതുപോലെ തന്നെ എൽ ഇ ഡി സ്പോട്ട് ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ മനോഹരമായി തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന ഒരു എലിവേഷനാണ് ഈ കാണുന്നത്. നമുക്ക് ഈ വീടിൻ്റെ കോമ്പൗണ്ടിലൊക്കെ ഒന്ന് കയറി നോക്കാം. ഇതിൻ്റെ ഗേറ്റ് ഇതാണ്, ഇതിൻ്റെ ഗേറ്റ്. അപ്പം നമുക്ക് കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ വിശാലമായ ഒരു സ്പേസാണ് ഇവിടെ ഉള്ളത്. ഫ്രണ്ടിൽ കണ്ടില്ലേ, അതായത് നമുക്ക് എത്ര വണ്ടികൾ വേണമെങ്കിലും ഫ്രണ്ടിൽ കൊന്ന് പാർക്ക് ചെയ്യാനുള്ള ഇത്രയും വിശാലമായ സ്പേസ് ഇവിടെ അടുത്തൊരു പരിസരത്ത് നമുക്ക് കാണാൻ സാധിക്കില്ല. ഇത്രയും സ്പേസ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ദർശനം എന്ന് പറയുന്നത് വടക്കോട്ട് ദർശനമായിട്ടാണ് ഈ വീടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു നല്ല കിണറുണ്ട്, ശുദ്ധമായ വെള്ളം കിട്ടുന്നൊരു കിണറാണ്. വീടിൻ്റെ എലിവേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. നല്ല രീതിയിലുള്ള വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്, മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഗാർഡൻ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പൈപ്പ് കൂടാതെ തന്നെ നമുക്ക് വാട്ടർ കണക്ഷൻ വേറെ ഉണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇവിടെയൊക്കെ കണ്ടാൽ നമുക്ക് ടെക്സ്ചർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ദേ ഇവിടുന്ന് നമുക്ക് കയറാം. ഇവിടെ എല്ലാം കട്ട വിരിച്ച് കണ്ടോ, ഇവിടെയൊക്കെ നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഫ്രണ്ടിൽ കൂടെ തന്നെ വരാം. ഓക്കെ, എല്ലാം ഫിറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം സെറ്റാണ്. വീട് ഇനി പ്രത്യേകിച്ച് വേറെ വർക്കുകളൊന്നുമില്ല. ഈ സൈഡിലും ഇത്ര സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു ടാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ സൈഡിൽ ഇതേപോലെ നമുക്ക് നടന്നു പോവാം. ഇതാണ് എൻ്റെ ബാക്ക് സൈഡ്. ഇവിടെ അലക്കൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരു ടാപ്പെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കിനി നേരെ ഫ്രണ്ടിലേക്ക് വരാം. അപ്പോൾ നമുക്ക് നേരെ സിറ്റ് ഔട്ടിലേക്ക് കയറിയാൽ തന്നെ നല്ല വിശാലമായ ഒരു സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എല്ലാം ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ഇവിടെയും ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡോറ് നേരെ തുറക്കുക. ഇതൊക്കെ തേക്കിൻ്റെ ഡോറാണ് കൊടുത്തേക്കണേ. ഡോർ തുറന്നു കഴിഞ്ഞാൽ നേരെ നമുക്ക് ലിവിങ് റൂമിലേക്കാണ് വരണം. നല്ല വിശാലമായ സ്പേസാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ടഫൻ ഗ്ലാസ്സാണ് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് മനോഹരമായി തന്നെ. ഇതെല്ലാം മൾട്ടിവുഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബാൽക്കണി കണ്ടോ, ഡബിൾ ഹൈറ്റാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നേരെ നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് കയറിയാലും നല്ല വിശാലമായ സ്പേസാണ് ഇവിടെ ഉള്ളത്. കണ്ടോ, നല്ല സ്പേസാണ് ഇവിടെ ഉള്ളത്. ഡൈനിങ് ഹാളാണിത്. നമുക്ക് ദേ ഈ ഡോറ് തുറന്നു കഴിഞ്ഞാലും കണ്ടോ, നമ്മളിവിടെ ഈ ഭാഗത്തോടെ വന്നുള്ള ഇവിടെയാണ് ഇതിൻ്റെ വാശിര കൊടുത്തിരിക്കുന്നത്. അതിമനോഹരമായി തന്നെ വാശിര ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് താഴത്ത് രണ്ട് ബെഡ്റൂമാണുള്ളത്, മുകളിലും രണ്ട് ബെഡ്റൂമാണ്. അതുപോലെ തന്നെ നമുക്കൊരു HOME THEATER ഉണ്ട്. ഇതാണ് ഫസ്റ്റ് ഒരു ബെഡ്റൂം. ബെഡ്റൂമൊക്കെ വലിയ ബെഡ്റൂമുകളാണ് കേട്ടോ. നല്ല ബ്രാൻഡഡ് ആയിട്ടാണ് എല്ലാത്തിനും കൊടുത്തിരിക്കുന്നത്. ടൈൽസിലാണെങ്കിലും അതുപോലെ തന്നെ എല്ലാ സംഭവങ്ങളും കണ്ടോ. ഇവിടെ ഒരു വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് വലിയൊരു വാർഡ്രോപ്പാണ് കൊടുത്തേക്കണത്. നാല് കള്ളിയുള്ള ഒരു വാർഡ്രോപ്പാണ് കൊടുത്തേക്കണത്. നല്ല ഇതെല്ലാം നല്ല മെറ്റീരിയൽസ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല മൾട്ടിവുഡാണ്. അതുപോലെ തന്നെ ഇന്റീരിയർ സീലിംഗ് വർക്കുകളെല്ലാം നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. നമുക്ക് എല്ലാ റൂമിലും എ സി ഫിറ്റ് ചെയ്തേക്കുന്നതാണ്. പിന്നെ നമുക്ക് ഇവിടെ ഇതുപോലെ തന്നെ ഒരു ചെറിയൊരു കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. നല്ല എല്ലാം ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ പൈപ്പ് ഫിറ്റിങ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ആണെങ്കിലും എല്ലാം ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ബെഡ്റൂം കണ്ടു. ഇനി ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം താഴത്തുള്ളത്. ഒക്കെ വലിയ ബെഡ്റൂമുകളാണ് കേട്ടോ. ഉണ്ടോ, ഇവിടെയും ഇന്റീരിയർ സീലിംഗ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ മൂന്ന് പാളി ഇവിടെ ജനലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയാണ് ഇതിൻ്റെ ഒരു വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. ബാക്കി ഈ ഭാഗത്ത് ഫുള്ള് മിററും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാണ്. ഇതിൻ്റെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഇതാണ്. ഇതാണ് റൂം. നമുക്ക് ഇവിടെയും ഇതുപോലെ തന്നെ. ഓക്കെ, അപ്പോൾ നമ്മൾ താഴത്ത് രണ്ട് ബെഡ്റൂം കണ്ടു. ഇനി ഇത് കൂടാതെ ഇവിടെ നമുക്ക് സ്റ്റെയറിൻ്റെ താഴത്ത് ഭാഗത്തായിട്ട് ഇതേപോലെ നമുക്ക് നല്ല ഇരിക്കാനുള്ളൊരു ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെന്താ സംഭവം നോക്കാം കേട്ടോ. ഇത് ഗ്ലാസ്സാണ്, ടോൺ ഗ്ലാസ്, നല്ല വെയിറ്റുള്ള ഗ്ലാസ്. ഇവിടെ കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വിശ്രമിക്കാനുള്ള സ്പേസ് കണ്ട് നല്ല കാറ്റ് കിട്ടും. അയ്യോ, അപ്പോൾ ഇനി കിച്ചണാണ്. കിച്ചൺ ഓപ്പൺ കിച്ചണാണ്. വലിയ കിച്ചണാണ് കേട്ടോ. കിച്ചണിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ നല്ല സ്പേസാണുള്ളത് കണ്ടോ. ഇത്രയും സ്പേസ് ഉണ്ട് കിച്ചണിൽ. മൊത്തം കബോർഡ് വർക്ക് നല്ല മെറ്റീരിയൽസ് ഇട്ടാണ് ചെയ്തേക്കണത്. ഫുള്ള് ചെയ്തേക്കാണ് കേട്ടോ. കണ്ടോ? ഓക്കെ, ഇവിടെ ചിമ്മിണി ഇതെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ വൈറ്റ് ഗ്രാനൈറ്റാണ് കൊടുത്തേക്കണേ. ഇനി ഇത് കൂടാതെ നമുക്കിവിടെ ഒരു വർക്ക് ഏരിയയും കൂടി ഉണ്ട് കണ്ടോ. ഇവിടെ നല്ല ഫുള്ള് ടൈൽസൊക്കെയാണ് താഴ്ത്തിട്ടേക്കുന്നത്. അതേപോലെ തന്നെ നമുക്കിത് സ്പേസ് ഉണ്ട്, മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ സീലിംഗ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തേക്കണം. ഇനി നമുക്ക് നേരെ മുകളിലേക്കൊന്ന് കയറി നോക്കാം. ഓക്കെ, ഇവിടെ എല്ലാം ടഫും ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും നമുക്ക് ഇരിക്കാനൊക്കെ ഉള്ള നല്ലൊരു ഇതുണ്ട്. എൽ ഇ ഡി സ്പോട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കയറി വന്നു കഴിയുമ്പോൾ ഇവിടെയും ഇതുപോലെ തന്നെ കണ്ടോ, നാല് പാളിയുടെ ജനലാണ് ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഇൻറ്റീരിയൽ വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ബാൽക്കണി ഉണ്ട് കേട്ടോ. ഇത് തുറന്നു കഴിഞ്ഞാൽ കണ്ടോ ഒരു ബാൽക്കണി ഉണ്ട്. ആഹാ, നല്ല കാറ്റാണ് കണ്ടോ. അപ്പോൾ ഇവിടെ രണ്ട് ബെഡ്റൂമാണ് കേട്ടോ. ഏ ഇതൊരു ബെഡ്റൂമാണ്. എല്ലാം വലിയ ബെഡ്റൂമുകളാണ്. പെട്ടെന്ന് തീർക്കാണ് ഞാൻ, കാരണം ഒരുപാടുണ്ട് കാണാൻ. നമുക്കിതേ ഇവിടെ നാല് പാളിയുടെ ഒരു വാർഡ്രോപ്പാണ് കൊടുത്തേക്കണത്. അതുപോലെ തന്നെ ഇവിടെയും വലിയൊരു ജനലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇവിടെയും കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ദേ ഒരു സിംഗിൾ പാളിയുടെ ജനലുണ്ട്. ഇതാണ് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. ഇവിടെ പെട്ടെന്ന് നമുക്ക് തീർക്കാം. ഇനിയുണ്ട് ബെഡ്റൂം കാര്യങ്ങളൊക്കെ. ഇതാണ് ഒരു ബെഡ്റൂം. എല്ലാ റൂമിലും എ സിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, അവിടെ ടഫൺ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഓരോ പാളിയുടെ ജനലാണ് കൊടുത്തേക്കണേ. ഇവിടെ ഒരു നമുക്ക് ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. അതായത് തുറന്നു കഴിഞ്ഞാൽ ദേ കണ്ടോ, അയ്യോ നല്ല കാറ്റാണ് കേട്ടോ അവിടെ കയറി കഴിഞ്ഞാൽ. ദേ കണ്ടോ, ഇവിടെ വാട്ടർ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഇവിടെയും അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. അപ്പോൾ നമ്മളിത് കണ്ടില്ലേ, ആ ബെഡ്റൂം കണ്ട്, ഈ ബെഡ്റൂം കണ്ട് അല്ലേ, മുകളിൽ മൊത്തം നാല് ബെഡ്റൂം കണ്ട്. ഇനി ഈ റൂമൊന്ന് തുറന്നു നോക്കാം. അയ്യവ, ഇതാണ് ഹോം തിയേറ്റർ. നോക്ക്, ഡോർ നോക്ക്, ഹോം തിയേറ്റർ. ഇവിടെ എല്ലാ സംഭവങ്ങളും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ജസ്റ്റ് ഫർണിച്ചറും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. എ സിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, എല്ലാം റെഡിയാണ്.
ഇനി നമുക്ക് എന്താ കാണാനുള്ളത്? ഇവിടെ ഒരു ബാൽക്കണി ഉണ്ടല്ലേ? ആ നല്ല ഫാൻസി ലൈറ്റുകളൊക്കെ മനോഹരമായി തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ. ഉണ്ടോ? ഇവിടെ എല്ലാം ടഫും ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത് ഉണ്ടോ? അതുപോലെ തന്നെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് കയറി പോയി നോക്കാം. ഇവിടെയൊക്കെ ടഫും ഗ്ലാസ്സാണ് കൊടുത്തേക്കണേ. ഇത് ഏറ്റവും ടോപ്പിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോണേ. അയ്യോ ആഹാ ഹാ, ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. നല്ല ഉണ്ടോ, ചെറിയൊരു ഫങ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു നടത്താം ഉണ്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇത് മൊത്തം ഒമ്പത് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് ഇരിക്കുന്നത്. ഇത് സ്ക്വയർ ഫീറ്റ് മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. രണ്ട് ബെഡ്റൂം താഴെ, രണ്ട് ബെഡ്റൂം മുകളിൽ, അതുപോലെ തന്നെ HOME THEATER. നമുക്ക് ഇവിടുന്ന് രാജഗിരി ഹോസ്പിറ്റലിലേക്കൊക്കെ ഒരു നാല് അഞ്ച് കിലോമീറ്ററും അതുപോലെ തന്നെ കാക്കനാട് ഇൻഫോ പാർക്കിലേക്കൊക്കെ ഒരു പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്ററാണ് ഉള്ളൂ. ഇത് കിഴക്കമ്പലം പഞ്ചായത്തിലാണ് വീടിരിക്കുന്നത്. പുക്കാട്ടുപടി ജംഗ്ഷനിൽ നിന്നൊക്കെ അധികം ദൂരമില്ലാത്ത സ്ഥലത്തുമാണ് ഇരിക്കുന്നത്. മൊത്തം മൂവായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ ഈ വീടിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില ഒരു കോടി എൺപത്തി ഏഴ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ലോൺ സൗകര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതൊക്കെ റെഡിയാക്കി തരും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.